1825 അയർലൻഡിന്റെ തലസ്ഥാനമായ ഡബ്ലിനിലാണ് ബ്രദറൻ പ്രസ്ഥാനം ആരംഭിച്ചത്. ഡോക്ടർ എഡ്വേർഡ് ക്ലോനിൻ ഡബ്ലിനിൽ വന്നപ്പോൾ ആരാധിക്കുന്നതിനും പുതിയ നിയമ മാതൃകയിൽ അപ്പം നുറുക്കുന്നതിനും വേണ്ടി എഡ്വേർഡ് വിൽസന്റെ വീട്ടിൽ കൂടി. ഡോക്ടർ എഡ്വേർഡ് ക്ലോനിൻ കത്തോലിക്ക സഭയിൽ നിന്നും പ്രോട്ടസ്റ്റന്റ് സഭയിലേക്ക് മാറിയ ഒരു ഡെന്റൽ ഡോക്ടറായിരുന്നു. ദൈവവചനം സ്വതന്ത്രമായി പഠിച്ചപ്പോൾ അപ്പം നുറുക്കൽ, വിശ്വാസികളുടെ പൗരോഹിത്യം തുടങ്ങിയ വചനസത്യങ്ങൾ അദ്ദേഹത്തിന് ബോധ്യമായി. ഈ ആശയങ്ങൾ അദ്ദേഹം മറ്റുള്ളവരുമായി പങ്കുവച്ചു. ഇത് ആംഗ്ലിക്കൻ സഭയുടെ പ്രബോധനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. എഡ്വേർഡ് വിൽസൺ ഡബ്ലിനിലെ റവറൻ ഡബ്ല്യു കൂപ്പറുടെ ഒരു സ്വതന്ത്ര സഭയിലെ ഡീക്കനും ബൈബിൾ സൊസൈറ്റിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയുമായിരുന്നു. ഡോക്ടർ ക്ലോനിൻ ആദ്യം റവറൻ കൂപ്പറുടെ സ്വതന്ത്ര സഭയിൽ ആരാധിച്ചുവെങ്കിലും സ്ഥിരമായി അവിടെ ആരാധിക്കുന്നതിന് സഭയിൽ ചേരണമെന്ന് കൂപ്പർ നിർബന്ധം പിടിച്ചു. ഇത് ഡോക്ടർ ക്രോണിന് സ്വീകാര്യമായില്ല. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം അന്ന് വിൽസന്റെ വീട്ടിൽ കൂടി അപ്പം നുറുക്കി ആരാധിച്ചത്. തത്വത്തിൽ ബ്രദറൻ പ്രസ്ഥാനം അന്നവിടെ ആരംഭിക്കുകയായിരുന്നു. 1827 എച്ച് ഹച്ചിൻസൺ അവരോടൊപ്പം കൂടി. അങ്ങനെ അപ്പം നുറുക്കൽ ഹച്ചിൻസന്റെ ഫിറ്റ്സ് വില്യം സ്ക്വയറിലുള്ള വീട്ടിലേക്ക് മാറ്റി. ആ വർഷമാണ് J N. Darby, J J. Bellett എന്നിവർ ഈ കൂട്ടായ്മയിൽ ചേർന്നത്. കുറെ കഴിഞ്ഞ് ജോൺ വെസ്സി പാർണൽ, അദ്ദേഹം പിന്നീട് കോഗിൾട്ടൺ പ്രഭുവായി, W Stakes, Anthony Norris Groves എന്നിവരും ഈ ചെറിയ സംഘവുമായി സഹകരിച്ചു. ഇവർക്കെല്ലാം അംഗത്വമുള്ള സഭകളുമുണ്ട്. ആ സഭകളിലെ ആരാധനയിലും മറ്റ് ശുശ്രൂഷകളിലും സഹകരിക്കുകയും അംഗത്വം നിലനിർത്തുകയും ഒപ്പം ഇവിടെ അപ്പം നുറുക്കുകയും ചെയ്യുന്ന സ്ഥിതിയായിരുന്നു. 1830 ഫിറ്റ്സ് വില്യം സ്ക്വയറിലെ അച്ചിൻസന്റെ വീട്ടിൽ ഒരു അവലോകന സമ്മേളനം കൂടി. Bellett, Cronin, Darby, Hutchinson, Brooke എന്നീ 5 പേർ അതിൽ സംബന്ധിച്ചു. അവരെടുത്ത തീരുമാനമനുസരിച്ച് അടുത്ത ഞായറാഴ്ച അപ്പം നുറുക്കുവാൻ ചേർന്നു വന്നു. ബ്രൂക്ക് അതിൽ സംബന്ധിച്ചില്ല. ബാക്കി 4 പേർ അപ്പം നുറുക്കി. ജെ.എൻ. ഡാർബിയുടെ അഭിപ്രായത്തിൽ ഇതാണ് ബ്രദറൻകാരുടെ ഔദ്യോഗികമായ ആരംഭം. ഇതോടെ കൂടിവരവിന്റെ രഹസ്യ സ്വഭാവം മാറി. നിലവിലുള്ള സഭാബന്ധങ്ങൾ വിച്ഛേദിച്ചു. ഒരു പുതിയ പ്രസ്ഥാനമായി രംഗത്തു വന്നു. 1830 മെയ് മാസത്തിൽ ഓങ്കിയർ സ്ട്രീറ്റിലെ ഒരു പൊതുസ്ഥലത്തേക്ക് ആരാധന മാറ്റി.
അറേബ്യയിലും ഇംഗ്ലണ്ടിൽ ലണ്ടൻ, പ്ലിമത്ത്, ബ്രിസ്റ്റൾ എന്നിവിടങ്ങളിലും ബ്രദറൻ അസംബ്ലികൾ രൂപം കൊണ്ടു. 1832 മുതൽ പ്ലിമത്തിൽ ശക്തമായ പ്രവർത്തനം നടന്നു. അവിടെ പ്രൊവിഡൻസ് ചാപ്പലിൽ ഒരു ഘട്ടത്തിൽ 1200 പേരോളം ആരാധനയ്ക്കുണ്ടായിരുന്നു. പ്ലിമത്തിൽ നിന്നും ധാരാളം പേർ നവീകരണ സന്ദേശവുമായി സമീപ പ്രദേശങ്ങൾ സന്ദർശിച്ചു. ഇങ്ങനെ പ്ലിമത്ത് ബ്രദറൻ പ്രസിദ്ധമായി. ബെഞ്ചമിൻ വിൽസ് ന്യൂട്ടനാണ് പ്ലിമത്തിലെ ശുശ്രൂഷകൻ. ഡാർബിയും ന്യൂട്ടണും ഓക്സ്ഫോർഡിൽ പരിചയക്കാരാണ്. ബ്രിസ്റ്റളിലെ ബെഥേസ്ദ ചാപ്പലിലെ ശുശ്രൂഷകരാണ് ജോർജ് മുള്ളറും ഹെൻറി ക്രൈക്കും. 1832 ബ്രിസ്റ്റളിൽ സഭ തുടങ്ങിയത് 7 പേരോടുകൂടിയാണ്. അത് വളരെ പെട്ടെന്ന് വളർന്ന് 1000-ലേറെ പേർ അംഗങ്ങളായി. പോർച്ചുഗൽ, ഹോളണ്ട്, സ്വീഡൻ, ഫ്രാൻസ് എന്നിവിടങ്ങളിൽ ബ്രിസ്റ്റളിലെ സഭയെക്കുറിച്ചുള്ള ധാരണ പരന്നു. അവിടെയും ബ്രദറൻ സഭകൾ രൂപം കൊണ്ടു. ഇംഗ്ലണ്ട്, അമേരിക്ക, യൂറോപ്യൻ എന്നീ രാജ്യങ്ങളും സ്വിറ്റ്സർലൻഡ്, വെസ്റ്റ് ഇൻഡീസ്, ന്യൂസിലാൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ J.N. Darby നവീകരണ ഉപദേശങ്ങൾ പഠിപ്പിച്ചു. ഏകദേശം 1400 സഭകൾ അദ്ദേഹം സ്ഥാപിച്ചു. ഡാർബി പ്രഗത്ഭനായ ഉപദേഷ്ടാവും ഗ്രന്ഥകാരനുമാണ്. ഇംഗ്ലീഷ്, ജർമ്മൻ, ഫ്രഞ്ച് ഭാഷകളിൽ ബൈബിൾ പൂർണ്ണമായും ഭാഷാന്തരം ചെയ്യുകയും ചെയ്തു. ഇറ്റാലിയൻ ഭാഷയിൽ പുതിയ നിയമവും പരിഭാഷപ്പെടുത്തി പ്രസിദ്ധീകരിച്ചു. നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ചു. ബ്രിസ്റ്റളിലെ ജോർജ് മുള്ളർ പ്രസിദ്ധനായ പ്രാർത്ഥനാ വീരനും ജീവകാരുണ്യ പ്രവർത്തകനുമാണ്. ആദ്യകാല ബ്രദറൻ ഉപദേഷ്ടാക്കന്മാരിൽ C.H. Mackintosh, George Cutting, William Kelly, F.W. Grant, Andrew Miller തുടങ്ങിയവർ ഡാർബിയെപ്പോലെ ഗ്രന്ഥരചനയിലും ശ്രദ്ധിച്ചിരുന്നു. പ്രസ്ഥാനം വളരുന്നതോടൊപ്പം ശക്തമായ അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതയും വർദ്ധിച്ചു. ആദ്യകാലത്ത് ഓപ്പൺ ബ്രദറൻ, എക്സ്ക്ലൂസീവ് ബ്രദറൻ എന്നീ രണ്ട് ഗ്രൂപ്പുകൾ തന്നെ നിലവിൽ വന്നു. ഡോക്ടർ F.F. Bruce പ്രമുഖനായ ഒരു ദൈവശാസ്ത്രജ്ഞനായിരുന്നു. മിഷണറി പ്രവർത്തനത്തിൽ വളരെ താൽപ്പര്യമുള്ള ബ്രദറൻകാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മിഷനറിമാരെ അയച്ചു. 5 വൻകരകളിലും ബ്രദറൻ അസംബ്ലികൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. 1831 ആന്റണി നോറിസ് ഗ്രോവ്സും സഹപ്രവർത്തകരും മിഷനറി പ്രവർത്തനത്തിനായി ബാഗ്ദാദിലേക്ക് പോയി. അവിടെ നിന്ന് 1833 അവർ ഇന്ത്യയിലെത്തി. ദീർഘവർഷങ്ങൾ ആന്റണി നോറിസ് ഗ്രോവ്സ് ഇന്ത്യയിലെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഇന്ത്യയിലേക്ക് കൂടുതൽ മിഷനറിമാർ വരുന്നതിനും ഗ്രോവ്സ് മൂലം ഇടയായി. ബീഹാർ, ആന്ധ്ര, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ ധാരാളം പ്രവർത്തനങ്ങൾ നടന്നു. ആന്ധ്രയിൽ ഗോദാവരി ഡെൽറ്റ മിഷൻ GDM, അതിൽ 300ഓളം അസംബ്ലികൾ രൂപം കൊണ്ടു. വില്യം ബൗഡർ, ജോർജ് ബിയർ തുടങ്ങിയവരാണ് ഇതിന് നേതൃത്വം നൽകിയത്.
ശ്രദ്ധേയനായ മറ്റൊരു മിഷണറിയായിരുന്നു സൈലസ് ഫോക്സ്. തമിഴ്നാട്ടിലും ഗ്രോവ്സിന്റെ പ്രവർത്തനങ്ങൾ വളരെ ഫലകരമായി. തിരുനെൽവേലിയിൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനാണ് ജോൺ ക്രിസ്ത്യൻ അരുളപ്പൻ, JC Arulappan. ഇവരുടെ പ്രവർത്തന ഫലമായി 30 അസംബ്ലികൾ രൂപം കൊണ്ടു. അരുളപ്പന്റെ ഗ്രാമം ക്രിസ്ത്യൻ പേട്ട എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ടി മെയ്നാർഡ്, ഹാൻലി ബേർഡ് എന്നിവരും തമിഴ്നാട്ടിലെ മിഷണറിമാരായിരുന്നു. കർണാടകയിൽ ബൽഗാം, കുലീഗൽ, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ധാരാളം പ്രവർത്തനങ്ങൾ നടന്നിട്ടുമുണ്ട്. ജോൺ ക്രിസ്ത്യൻ അരുളപ്പനും അദ്ദേഹത്തിന്റെ ശിഷ്യൻ മത്തായി ഉപദേഷ്ടാവും കേരളത്തിൽ ഉണർവ് യോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. കെസ്വിക് കൺവെൻഷൻ പ്രഭാഷകനായ റവറൻ ജെ ഗൽസൺ ഗ്രെഗ്സൺ 1896 കേരളത്തിൽ അയിരൂരിലെത്തി. അദ്ദേഹത്തിന്റെ ബൈബിൾ ക്ലാസുകളും പ്രസംഗങ്ങളും പുതിയ നിയമസഭയുടെ അടിസ്ഥാന ഉപദേശങ്ങൾ വെളിപ്പെടുത്തുവാൻ മതിയായതായിരുന്നു. മർത്തോമാ സഭയിലെ വൈദികർക്ക് വേണ്ടിയായിരുന്നു പ്രധാനമായും ക്ലാസുകളെടുത്തത്. രക്ഷ, വിശ്വാസ സ്നാനം, കർത്തൃമേശ, വേർപാട് തുടങ്ങിയ വചനസത്യങ്ങൾ ഉൾക്കൊള്ളുവാൻ പലർക്കും കഴിഞ്ഞു. ഇതിനിടെ മലബാറിൽ ബാസൽ മിഷണറിയായ വി നാഗൽ ബാസൽ മിഷൻ വിട്ട് 1896 കുന്നംകുളത്ത് വന്ന് സ്വതന്ത്രമായ പ്രവർത്തനം ആരംഭിച്ചു. വിശ്വാസ സ്നാനത്തെക്കുറിച്ച് ബോധ്യമായ അദ്ദേഹം 1897 കോയമ്പത്തൂരിലെത്തി ബ്രദറൻ മിഷണറി ഹാൻലി ബേർഡിന്റെ കൈക്കീഴിൽ സ്നാനമേറ്റ് കുന്നംകുളത്ത് തിരിച്ചെത്തി. 1898 ഒക്ടോബറിൽ ജർമ്മൻ മിഷണറിയായ അദ്ദേഹം ക്രിസ്തീയ സ്നാനം എന്ന ഗ്രന്ഥം മലയാളത്തിലെഴുതി പ്രസിദ്ധീകരിച്ചു. കുമ്പനാട് ഇരവിപേരൂർ മർത്തോമ ഇടവകകളുടെ വികാരിയായ ദിവ്യശ്രീ PE മാമൻ കശീശ അഥവാ കുമ്പനാട്ടച്ചൻ ഗ്രെഗ്സന്റെ ബൈബിൾ ക്ലാസുകളിലൂടെ വചനനിശ്ചയം ലഭിച്ചതിനെ തുടർന്ന് വിശ്വാസ സ്നാനത്തിന് തയ്യാറായി. എതിർപ്പുകൾ വകവയ്ക്കാതെ അദ്ദേഹം കുന്നംകുളത്ത് വി നാഗലിനെ സന്ദർശിച്ചു. അന്നവിടെ ഉണ്ടായിരുന്ന ഹാൻലി ബേർഡിന്റെ കൈക്കീഴിൽ സ്നാനമേറ്റു. 1897 ഈ സ്നാനം. അച്ഛൻ സ്നാനപ്പെട്ട വിവരം നാട്ടിലറിഞ്ഞു. വളരെ പ്രശ്നങ്ങൾക്ക് കാരണമായി. പക്ഷേ അദ്ദേഹം ഉറച്ചുനിന്നു. കുമ്പനാട്ടച്ചൻ തന്നോട് വളരെ അടുപ്പമുള്ളവരുമായി ദൈവവചന സത്യങ്ങൾ വിശദീകരിച്ചു. പലർക്കും ഉപദേശ വിഷയങ്ങൾ സംബന്ധിച്ച് ബോധ്യമുണ്ടായി. വചനമനുസരിക്കാൻ അവർ നിശ്ചയിച്ചു. ഒരു വിദേശ മിഷണറിയുടെയും അറിവോ പ്രേരണയോ സാന്നിധ്യമോ ഇല്ലാതെ പരിശുദ്ധാത്മ നിയോഗത്താൽ തികച്ചും പ്രാദേശികമായ നിലയിൽ അവർ കുമ്പനാട്ട് കുറ്റിയിൽ മത്തായിയുടെ വീട്ടുവരാന്തയിൽ ഒന്നിച്ചുകൂടി.
P.E. Mammen അഥവാ Kumbanattachan, P.C. John Puthenpurackal, Kuttiyil Mathai, P.C. Chacko Melathethil Kunjachan എന്നീ 4 പേരായിരുന്നു അവർ. അന്ന് 1899 മാർച്ച് 19-ാം തീയതി ഞായറാഴ്ച രാവിലെ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസത്തിൽ ഞങ്ങൾ അപ്പം നുറുക്കുവാൻ കൂടി വന്നപ്പോൾ എന്ന് അപ്പോസ്തല പ്രവൃത്തികളിൽ എഴുതിയത് അനുസ്മരിപ്പിക്കും വിധം അവർ 4 പേർ ചേർന്ന് അപ്പം നുറുക്കി. പുരോഹിതനും ദൈവാലയവും അൾത്താരയും കൂദാശ വചനങ്ങളും കൂടാതെയുള്ള ഈ അപ്പം നുറുക്കലോടെ കേരളത്തിൽ ബ്രദറൻ പ്രസ്ഥാനം ആരംഭിച്ചു. Hanley Bird, V Nagal, E.H. Noel തുടങ്ങിയവരുടെ മിഷനറി പ്രവർത്തനങ്ങൾ ബ്രദറൻ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തി. 1904 ഗ്രെഗ്സൺ ബ്രദറൻ സമൂഹത്തോട് ചേർന്നു. 1905 മുതൽ മിഷണറി നോയൽ കുമ്പനാട്ട് താമസിച്ച് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അദ്ദേഹത്തിൻ്റെ ത്യാഗപൂർവമായ സേവനങ്ങൾ ബ്രദറൻ ചരിത്രത്തിന് വിസ്മരിക്കാനാവില്ല. 1928 മഹാകവി KV സൈമണും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള മലങ്കര വിയോജിത പ്രസ്ഥാനവും ബ്രദറൻ സമൂഹത്തോട് ചേർന്നു. സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് ഇത് വളരെ സഹായകമായി. കുന്നംകുളം, തൃശൂർ എന്നീ ഭാഗങ്ങളിൽ ബ്രദറൻകാരെ മുമ്പ് നാഗൽ മിഷൻകാർ എന്ന് പറഞ്ഞിരുന്നു. മിഷണറി നാഗലിൻ്റെ പേരിൽ അവിടെ അവർ പ്രസിദ്ധരായി എന്നു മാത്രം. ബ്രദറൻകാരെ വേർപാടുകാർ എന്നും പൊതുവെ പറയാറുണ്ട്. ബ്രദറൻകാർക്ക് കേന്ദ്രമോ കേന്ദ്രീകൃത ഭരണമോ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികളോ ഇല്ല. സ്ഥലം സഭകൾ സ്വതന്ത്രമാണ് എന്നാണ് ബ്രദറൻ പ്രബോധനം. 1999 കേരളത്തിലെ ബ്രദറൻകാർക്ക് ശതാബ്ദി വർഷമായിരുന്നു. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശതാബ്ദി സമ്മേളനങ്ങൾ നടക്കുകയും ചെയ്തു. മഹാകവി KV Simon, Tamil David, PE Mammen, V Nagal, EH Noel, KG Thomas Karthikappally, PC John, EP Varghese, KG Kurian, AP Paily, Y Ezekiel, MM Samuel, TK Samuel, ME Cherian, Mammen Kurian, VT Mathai, KG Thomas Ranni, K Abraham Adoor, MP John, PV George, CT Mathai, PI Chacko തുടങ്ങി പ്രഗത്ഭമതികളുടെ ഒരു വലിയ നിര ബ്രദറൻ പ്രസ്ഥാനത്തിൻ്റെ ഭാഗം തന്നെയായിരുന്നു. Juliet Noel, Miss Shirtliff, Miss Treasure തുടങ്ങിയ വിദേശ മിഷണറി വനിതകളുടെ സേവനവും ഒരിക്കലും വിസ്മരിക്കാനും ആവില്ല. പുതിയ പ്രവണതകളും ശുശ്രൂഷകളും സമൂഹത്തിൽ പെട്ടെന്ന് അംഗീകരിക്കപ്പെടുമെങ്കിലും ദൈവവചനത്തിൽ അടിസ്ഥാനമില്ലാത്തതിനാൽ നിലനിൽക്കാനാവാതെ വളരെ പെട്ടെന്ന് കാലഹരണപ്പെടുകയും ചെയ്യും. പല വിഭാഗങ്ങളിലും ഇത്തരം പരീക്ഷണങ്ങൾ അരങ്ങ് തകർക്കുമ്പോഴും ശതാബ്ദി പിന്നിട്ട ബ്രദറൻ സമൂഹം ആദ്യകാല പ്രബോധനത്തിലും ശൈലിയിലും തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നത് പ്രത്യേകം ചിന്താർഹമാണ്. യാതൊരു പരീക്ഷണങ്ങൾക്കും അവർ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ പുതിയ പ്രവണതകൾക്കും ശുശ്രൂഷകൾക്കും അവിടെ പ്രവേശനവും അംഗീകാരവുമില്ല. ഇതിൻ്റെ അടിസ്ഥാന കാരണം ബ്രദറൻ സമൂഹത്തിൻ്റെ ശക്തമായ വചനബോധമാണ്. പിന്നിട്ട കാലം പരിഗണിച്ചാൽ അതിനനുസരിച്ചുള്ള അംഗത്വപരമായ വളർച്ച ബ്രദറൻ സമൂഹത്തിന് അവകാശപ്പെടാനാവില്ല എന്നത് സത്യം തന്നെയുമാണ്. പക്ഷേ നൂറ്റാണ്ടിൻ്റെ സ്ഥിരതയും പക്വതയും സമൂഹത്തിനുണ്ട് എന്നത് വിസ്മരിക്കാനാവില്ല. ദൈവവചനത്തിനും അപ്പോസ്തോലിക ഉപദേശത്തിനും അവർ നൽകുന്ന പ്രാധാന്യമാണ് ഇതിൻ്റെ കാരണം. വചനത്തിൽ അടിസ്ഥാനമില്ലാത്ത ഉണർവ് നിലനിൽക്കുന്നതുമല്ല. അത്തരം ഉണർവ് കൊണ്ട് സ്ഥായിയായ യാതൊരു ആത്മിക നന്മയും ഉണ്ടാവുകയുമില്ല. ഈ ഉണർവിനെ സഭയുടെ വളർച്ചയായി പരിഗണിക്കാനും ആവില്ല. വചനാധിഷ്ഠിതമായ ദൈവശാസ്ത്രത്തിന് ബ്രദറൻകാർ വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. ഉപദേഷ്ടാക്കന്മാരും വചന പഠന കേന്ദ്രങ്ങളും സമൂഹത്തിൻ്റെ സവിശേഷതകളാണ്. വചനം സത്യസന്ധമായി പഠിക്കുവാനും പഠിപ്പിക്കുവാനും പ്രത്യേക നിർബന്ധം ബ്രദറൻകാർക്കുണ്ട്. വ്യക്തികളുടെ സ്വകാര്യ പഠനവും സ്ഥലം സഭകളിലെ വചന പഠനവും പ്രത്യേകം ചിന്താർഹമാണ്. വചനം പഠിച്ചും പരിശോധിച്ചും നിശ്ചയം പ്രാപിക്കുക, വചനത്തിൽ നിലനിൽക്കുക എന്നതൊക്കെ ഈ സമൂഹത്തിലെ ആദ്യകാല ഉപദേഷ്ടാക്കന്മാർ നൽകിയ മാതൃകയാണ്. കരിസ്മാറ്റിക് വിഭാഗങ്ങൾ ദൈവശാസ്ത്ര പഠനത്തിൽ അടിസ്ഥാനപരമായി ബ്രദറൻ സമൂഹത്തോടാണ് കടപ്പെട്ടിരിക്കുന്നത്. ബ്രദറൻ ദൈവശാസ്ത്രത്തോട് പെന്തക്കോസ്ത് കരിസ്മാറ്റിക് കൃപാവര പഠനങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോൾ പെന്തക്കോസ്ത് കരിസ്മാറ്റിക് ദൈവശാസ്ത്രം രൂപം കൊള്ളുന്നു. ദൈവശാസ്ത്ര വിഷയങ്ങളിൽ ബ്രദറൻകാർക്ക് ഒരു മൗലികതയും വ്യക്തതയുമുണ്ട്. കരിസ്മാറ്റിക് വിഭാഗങ്ങൾക്ക് പല ഉപദേശ വിഷയങ്ങളിലും ഇന്നും ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. അവിടെ സംശയങ്ങൾ ബാക്കി നിൽക്കുകയാണ്. എന്നാൽ പരിശുദ്ധാത്മശാസ്ത്രത്തെ സംബന്ധിക്കുന്ന ബ്രദറൻ ധാരണയുടെ വചനാടിസ്ഥാനവും ശ്രേഷ്ഠതയും അമൂല്യം തന്നെയാണ്. ബ്രദറൻ സമൂഹത്തിന് കേന്ദ്ര ഓഫീസോ കേന്ദ്രീകൃത ഭരണ സംവിധാനമോ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരിയോ വിദേശ മേൽക്കോയ്മയോ ഇല്ല. ഓരോ പ്രാദേശിക സഭയും സ്വതന്ത്രമാണ്. സ്ഥലം സഭയുടെ സ്വാതന്ത്ര്യം പുതിയ നിയമ സഭാദർശനത്തിന്റെ സവിശേഷതയാണ്. അതിന്നും സംരക്ഷിക്കുവാൻ ബ്രദറൻ സമൂഹത്തിന് കഴിയുന്നു. പ്രാദേശിക സഭകളുടെ പരിപാലനത്തിന് ഓരോ സ്ഥലം സഭയിലും മൂപ്പന്മാരും ഉപദേഷ്ടാക്കന്മാരും സുവിശേഷകന്മാരും ശുശ്രൂഷകന്മാരും ഉണ്ട്. സഭാപരിപാലനം സംബന്ധിച്ചുള്ള വചനവ്യവസ്ഥയും അപ്പോസ്തോലിക മാതൃകയും ഇതുതന്നെയാണ്. ഏക ശുശ്രൂഷകൻ പരമാധികാരിയായി സഭയെ ഭരിക്കുന്ന സംവിധാനം വചനത്തിന് വിരുദ്ധമാണ്.
ഒന്നിലേറെ ദൈവിക ശുശ്രൂഷകന്മാർ പ്രാദേശിക സഭയുടെ പരിപാലനത്തിനായി നിയോഗിക്കപ്പെടുന്നു. ഈ സഭാ പരിപാലന വ്യവസ്ഥയാണ് ബ്രദറൻ സമൂഹം ഇന്നും അംഗീകരിക്കുന്നത്. ഒരു പ്രാദേശിക സഭയ്ക്ക് മറ്റൊരു പ്രാദേശിക സഭയുടെ മേൽ യാതൊരുവിധ മേൽക്കോയ്മയും ആധിപത്യവും ഇല്ല. ഒരു പ്രാദേശിക സഭയുടെ സ്വാതന്ത്ര്യത്തിലും ആഭ്യന്തര കാര്യത്തിലും മറ്റൊരു പ്രാദേശിക സഭ ഇടപെടുന്നുമില്ല. പ്രാദേശിക സഭകൾക്കെല്ലാം കൂടെ ഒരു പൊതു അധികാരിയോ ശുശ്രൂഷകനോ ഇല്ല. സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. ഈ ശരീരത്തിൻ്റെ ശിരസാണ് ക്രിസ്തു. സഭയിലെ വിശ്വാസിനി വിശ്വാസികൾ സഭയാം ശരീരത്തിലെ അവയവങ്ങളുമാണ്. സഭയിൽ എല്ലാവരും തുല്യരാണ്. സഭ ഏകം എന്ന മഹത്തായ ദർശനമാണ് ഇവിടെ പ്രകാശിപ്പിക്കപ്പെടുന്നത്. സഭയിൽ പുരോഹിതന്മാരെന്നും ആത്മായരെന്നുമുള്ള വിഭജനവും ഇല്ല. യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമെന്ന് ഏറ്റുപറയുന്നവർ സഭയുടെ അംഗങ്ങളും രാജകീയ പുരോഹിതവർഗവുമാണ്. വിശ്വാസികളുടെ പൗരോഹിത്യം സുപ്രധാന ബ്രദറൻ പ്രബോധനമാണ്. സമൂഹത്തിൽ സഹോദരൻ സഹോദരി എന്ന സംബോധനയാണ് ഉള്ളത്. വിശ്വാസികളുടെ തുല്യതയും സാഹോദര്യത്വവും ഇത് വ്യക്തമാക്കുന്നു. മഹാകവി KV Simon sir Brethren സമൂഹത്തെ വിശേഷിപ്പിച്ചത് സഹോദര സംഘം എന്നാണ്. വിശുദ്ധി, വേർപാട്, സ്നേഹം, സാഹോദര്യം, ആരാധന അഥവാ അപ്പം നുറുക്കൽ, സാക്ഷ്യം, സേവനം, പങ്കുവയ്ക്കൽ, സുവിശേഷ ഘോഷണം എന്നിവയാണ് അടിസ്ഥാന ബ്രദറൻ തത്വങ്ങൾ. പുതിയ നിയമ വ്യവസ്ഥയനുസരിച്ച് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ കൃത്യമായി ബ്രദറൻ സമൂഹം അപ്പം നുറുക്കൽ ആചരിക്കും. ബ്രദറൻകാർക്ക് എഴുതപ്പെട്ട ഭരണഘടനയോ നിയമാവലിയോ ശുശ്രൂഷാക്രമമോ ഇല്ല. ബൈബിൾ മാത്രമാണ് പ്രമാണഗ്രന്ഥം. ബ്രദറൻ സമൂഹത്തിലെ സുവിശേഷകന്മാർ അക്ഷരാർത്ഥത്തിൽ തന്നെ വിശ്വാസത്താൽ ജീവിക്കുന്നവരാണ്. അവർക്ക് സ്ഥിരമായ പ്രത്യേക സാമ്പത്തിക വരുമാന മാർഗങ്ങൾ ഒന്നും തന്നെയില്ല. ശമ്പള ക്രമീകരണവും ഇല്ല. അവർ ദൈവത്താൽ പരിപാലിക്കപ്പെടുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ സുവിശേഷ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണം എന്നതാണ് ബ്രദറൻകാരുടെ മിഷൻ ദർശനം. അവർ പരമാവധി പ്രേഷിത പ്രവർത്തനങ്ങളിൽ ഉത്സാഹമുള്ളവരുമാണ്. ബ്രദറൻ എന്നത് ഒരു സഭാനാമമായി ബ്രദറൻകാർ സ്വീകരിച്ചിട്ടില്ല. സഭ എന്നതിലുപരിയായി ബ്രദറൻ എന്നത് ക്രൈസ്തവ സമൂഹത്തിലെ ഒരു പ്രസ്ഥാനം അഥവാ മൂവ്മെന്റ് മാത്രമാണ്. സഭ ഏകമാണല്ലോ. ബ്രദറൻ എന്ന സംജ്ഞയ്ക്ക് അത്ര പ്രാധാന്യം നൽകാറുമില്ല. ഈ വിശേഷണം മറ്റുള്ളവർ നൽകിയതാണ്. പിന്നീട് ഈ പേരിൽ അവർ അറിയപ്പെട്ടു എന്ന് മാത്രം. ഈ സംജ്ഞയ്ക്ക് പ്രാധാന്യം നൽകാത്തതുകൊണ്ട് ഇന്നും ബ്രദറൻകാരെ പലരും മനസ്സിലാക്കുന്നത് പെന്തക്കോസ്തുകാർ എന്ന നിലയിലാണ്. പലർക്കും ബ്രദറൻകാർ ആരാണെന്ന് പോലും അറിഞ്ഞുകൂടാ.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പല പേരുകളിലാണ് ബ്രദറൻകാർ ഇന്നും അറിയപ്പെടുന്നത്. കേന്ദ്രീകൃത ഭരണ സംവിധാനമോ ഏകനാമമോ ഇല്ലാത്തതിനാൽ ബ്രദറൻകാരുടെ കൃത്യമായ സ്ഥിതിവിവര കണക്കുകൾ വെളിപ്പെടുത്തുവാനും സാധ്യവുമല്ലല്ലോ. അതുപോലെ ഈ സമൂഹത്തിന് ഔദ്യോഗികമായ ഒരു പ്രസിദ്ധീകരണമില്ല. എന്നാൽ പല പ്രസിദ്ധീകരണങ്ങളും ഉണ്ട്. ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തോലിക കാലത്തെ പോലെ തന്നെ തികച്ചും വചനാധിഷ്ഠിതമായി പ്രാദേശിക സഭയുടെ സ്വാതന്ത്ര്യത്തിന് ബ്രദറൻകാർ നൽകുന്ന പ്രാധാന്യം ഈ സവിശേഷതകളിൽ നിന്നും വ്യക്തമാകും.